പക്ഷെ നമ്മൾ ജനാധിപത്യം, സെക്കുലറിസം ഒക്കെ നമ്മൾ എടുത്തു പറയേണ്ടി വരുന്നു. കുറേ കാലം നമ്മുടെ ജീവിതത്തിനകത്ത്, ഭാരതീയ കേരളീയ ജീവിതത്തിനകത്ത് ഇതൊന്നും എടുത്തു പറയേണ്ടതില്ലാത്ത സംഗതികളായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കാലത്ത് സെക്കുലറിസം ബോധപൂർവ്വം നമ്മൾ പ്രസൻറ്റ് ചെയ്യേണ്ടി വരുന്നു. ജനാധിപത്യത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ ഉണ്ടാക്കേണ്ടി വരുന്നു. ഈ ഒരു പശ്ചാത്തലത്തെക്കുറിച്ച് മാഷ് എന്താണ്?
അതായത് കേരളത്തിൻ്റേയും ഇന്ത്യയുടേയും ഒരു രാഷ്ട്രീയ പശ്ചാത്തലം തന്നെയാണ് നമ്മൾ ഇത്തരം വാക്കുകളൊക്കെ ആവർത്തിച്ച് എടുത്തു പറയേണ്ട ഒരു ഘട്ടത്തിലാണ് എത്തിയത്. ഒരു ജനാധിപത്യ വിരുദ്ധമായ എന്നാൽ ഫാസിസ്റ്റ് ആണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കോർപ്പറേറ്റ് വൽക്കരണ സ്വഭാവമുള്ള ഭരണകൂടങ്ങളാണ് കേരളത്തിലും ഇന്ത്യയിലും ഉള്ളത്. വർഗീയത നന്നായിട്ട് കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കേന്ദ്ര ഭരണകൂടം നയിക്കുന്ന പാർട്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രയാഗരാജിൽ നടന്ന കുംഭമേള ലോകത്ത് ഇതിനു മുമ്പ് നടക്കാത്തൊരു ഇവൻ്റ് എന്നുള്ള രീതിയിലാണ് അത് പ്രചരിപ്പിച്ചത്. അയോധ്യ രാമക്ഷേത്രം ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ വർഗീയത വളരെ പ്രകടമായിട്ട്, അതായത് നമുക്കിടയിലൊരു അദൃശ്യ ചങ്ങാതി പോലെ വർഗീയത നമ്മുടെ നിത്യജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വന്നിട്ടുണ്ട്. പിന്നെ ഭരണഘടനയോടുള്ള സമീപനം, അതുകൊണ്ടാണ് ഭരണഘടന പൊക്കിപ്പിടിച്ചുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ പാർലമെന്റിൽ തന്നെ ചില നേതാക്കന്മാർ എത്തുന്നത്. അങ്ങനെ ഭരണഘടനാ വിരുദ്ധമായ, കാരണം ഭരണഘടനയെ റദ്ദ് ചെയ്യുന്ന തീരുമാനങ്ങൾ, ആശയങ്ങളൊക്കെയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള ഒരു സ്വഭാവം തന്നെയാണ് കേരളത്തിലും എന്ന് തന്നെ പറയുന്ന ഒരു ഒട്ടും ജനാധിപത്യമില്ലാത്ത, വളരെ ഏകാധിപത്യ സ്വഭാവമുള്ള, എന്താ പറയുക, ഈ അടിമകളെ സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ അടിമകളാക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് മാത്രം ജീവിക്കാൻ പറ്റിയൊരു ഇടം എന്നുള്ള നിലയിൽ കേരളം മാറിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒക്കെ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് സെക്കുലറിസം, ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നമ്മളുടെ നിത്യജീവിതത്തിൽ അല്ലെങ്കിൽ നിത്യപ്രയോഗത്തിൽ വരേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ പ്രത്യയശാസ്ത്രത്തിൽ ഇതൊക്കെ ലയിച്ചു ചേരണം. അല്ലാണ്ട് ഇത് നമ്മൾ സന്ദർഭത്തിനനുസരിച്ച് എടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടപ്പാവില്ല. കാരണം ഇത് ആൾക്കാർക്കറിയാം, ഇവർ പറയുന്നതൊന്നും ശരിയല്ല, ഇതൊക്കെ ചില പ്രത്യേക താല്പര്യങ്ങൾ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കിടന്നാണ് സാധാരണക്കാർ അല്ലെങ്കിൽ മധ്യവർഗം അല്ലെങ്കിൽ ഇവിടുത്തെ ജനത പെടുന്നത്. അപ്പോൾ കുറേ പേര് ഓരോ പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ ഓരോ ദർശനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ നാളുകളായിട്ട്, ഇപ്പോൾ വർഷങ്ങളായിട്ട്, ഇപ്പോൾ ക്ഷേത്രങ്ങളായാലും പള്ളികളായാലും മോസ്കുകളായാലും ഒക്കെ വലിയ സന്നാഹങ്ങളോട് കൂടിയിട്ടാണ് ഇന്ത്യയിലും കേരളത്തിലും പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ ഈ യഥാർത്ഥ സെക്കുലർ ഡെമോക്രാറ്റിക് ആൾക്കാരെ വളരെയധികം പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. നമുക്ക് എവിടെയാണ് ഒരു സ്റ്റാൻഡ് അല്ലെങ്കിൽ നമുക്കൊരു സ്പേസ് എവിടെയാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഇടത്തിൽ അല്ലെങ്കിൽ ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ബോധപൂർവം തന്നെ നമ്മൾ, അല്ലാണ്ട് ഒരു ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും ഒരു ഹിന്ദുവിനെയും ഒരു യോഗത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് സെക്യുലറിസം അല്ല. അത് അങ്ങനെയുള്ള സെക്യുലറിസമാണ് ഇപ്പോൾ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണത്, വീട്ടിൽ നിന്ന് തന്നെ അതെങ്ങനെ വീടിനെ ജനാധിപത്യവൽക്കരിക്കാം, സെക്യുലർ ചെയ്യാം, സെക്യുലറൈസ് ചെയ്യാം, പിന്നെ നമ്മളുടെ പ്രവർത്തനങ്ങളിൽ ഇടങ്ങളിൽ ഒക്കെ ഇതെങ്ങനെ നടപ്പാക്കാം. ഇതെന്ന് പറഞ്ഞാൽ വളരെ സെക്കുലറായിട്ടുള്ള സ്പേസാണ്. ഇവിടെ ഒരു പൊതു ആരാധനയും നമ്മളിവിടെ അനുവദിച്ചിട്ടില്ല. വ്യക്തിപരമായിട്ട് ഓരോ കുടുംബത്തിലും അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം, മറ്റുള്ളവർക്ക് ശല്യമാകാത്ത തരത്തിൽ. ഒരു പൊതു ആരാധനയും ഇവിടെ നമ്മൾ ഇന്നേ വരെ നടത്തിയിട്ടില്ല, നാളെ നടത്തുകയില്ല. ഇത് 100% സെക്കുലറായിട്ടുള്ളൊരു സ്പേസാണെന്ന് എനിക്ക് വളരെ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി പറയാൻ പറ്റുന്നത്. അതും എല്ലാത്തരം ആശയങ്ങൾക്കും ഒരു ഇടമുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ അല്ലെങ്കിൽ നമ്മളുടെ ആശയത്തിൽ, ജീവിതത്തിൽ, കുടുംബത്തിൽ ഒക്കെ ഈ ആശയം നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. അവിടെയും നമ്മൾ ലോക്കലാവുകയാണ് ചെയ്യുന്നത്. Local is our ഫ്യൂച്ചറിലെല്ലാം ഉണ്ട്. അങ്ങനെ നമുക്ക് ഇത് പ്രതിരോധിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു മുന്നേറ്റം നടത്തി അല്ലെങ്കിൽ അതേപോലത്തെ ഇപ്പോൾ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ നടന്ന പോലെ അല്ലെങ്കിൽ അടിയന്തരാവസ്ഥക്കെതിരെ നടന്ന പോലെയുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ, അതിനുള്ള സാധ്യത കേരളത്തിലും ഇന്ത്യയിലും വളരെ കുറവാണ്. പ്രതീക്ഷ നൽകുന്ന റോൾ മോഡലാണ് എന്ന് പറയാൻ പറ്റിയ നേതാക്കന്മാർ പോലും നമുക്കില്ലാത്തൊരവസ്ഥയിലാണ്. നമ്മുടെ കുട്ടികളുടെയൊക്കെ റോൾ മോഡലുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ അന്തം വിട്ടുപോകും.
മിക്കവാറും കൊട്ടേഷൻ നേതാക്കന്മാർ.
ആ കൊട്ടേഷൻ നേതാക്കന്മാരാണ്. ഇപ്പോൾ ഒരു കൊട്ടേഷൻ നേതാവിൻ്റെ പിറന്നാളിന് 35 യുവാക്കളാണ് പങ്കെടുത്തതെന്നുള്ളതാണ്.
35 യുവാക്കൾ പങ്കെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ആലോചിക്കാൻ പറ്റില്ല. ഇപ്പം ഈ മദ്യത്തിൻ്റെ, ലഹരിയുടെ, MDMAയുടെ കൊട്ടേഷൻ, ഒരു ക്രിമിനൽ സമൂഹമായിട്ട് മാറിയിട്ടുണ്ട് കേരളം. അതേപോലെ തന്നെ ഇന്ത്യയും. എനിക്കറിയില്ല, ഇത് അവിടെ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴാണ് മൂഴിക്കുളം ശാലയ്ക്ക് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ, നമ്മളൊരു പരാജയമാണോ എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ് ചുറ്റുവട്ടത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ ഭൂമിയെക്കുറിച്ച്, രാജ്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജനങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നവർ നേരിടുന്ന ഒരു ആത്മസംഘർഷം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ പൊതുവെ മലയാളിയുടെ ഒരു ശീലം, ടവർ ബോൾട്ട് ഇടുന്നത് വരെ ഒരാൾ മതേതരനും സോഷ്യലിസ്റ്റും ആയിരിക്കും. ടവർ ബോൾട്ട് ഇട്ട് കഴിഞ്ഞാൽ വീടിൻ്റെ പിന്നെ അയാൾ പറയുന്ന മുഴുവൻ അതിഭീകരമായ വർഗീയതയും ജനാധിപത്യ വിരുദ്ധകളും ഫ്യൂഡൽ പാറ്റേൺസുമാണ്. ഇത് കണ്ടുവളരുന്ന ഒരു തലമുറ ഇവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നുണ്ട്. ആ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെക്കുറിച്ച് എന്താണ് മാഷിന് തോന്നുന്നത്?
അല്ല, നമ്മളത് അനുഭവിക്കുന്നതാണത്, നമ്മൾ അനുഭവിക്കുന്നതാണ്. പക്ഷേ എൻ്റെ വീട് ഒന്നും ഞാൻ പൂട്ടാറ് തന്നെയല്ല. ഇപ്പം തന്നെ പൂട്ടാതെ വാതിൽ തുറന്നിട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. അത് അവിടെ അങ്ങനെ പൂട്ടാറ് തന്നെയല്ലേ. ചില ദിവസം രാത്രി അവിടെ ചിലപ്പോൾ അടയ്ക്കാറില്ല അത്. പക്ഷേ ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവമില്ല. നമ്മുടെ വീട്ടിലെ എല്ലാ ആൾക്കാർക്കും പ്രവേശനമുണ്ട്. എല്ലാത്തരം കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യാറുണ്ട്. അവിടെ അങ്ങനെ ഒരു ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനം നടക്കാറില്ല, നടന്നിട്ടില്ല. ഇനി വളരെ അതിസൂക്ഷ്മമായി ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളത്, പക്ഷെ പ്രകടമായിട്ട് നമുക്കൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ വീട് വിട്ടിറങ്ങുമ്പോൾ തന്നെ വീട് പൂട്ടി ഇറങ്ങി പോകുന്ന ആൾക്കാരുണ്ട്, പുറത്തേക്കൊന്ന് ഇറങ്ങണമെങ്കിൽ പോലും. ഇതിൽ മതിൽക്കെട്ടുകളുമില്ല, വാതിലുകളുമില്ല, അതേപോലെ തന്നെ വാച്ച്മാനൊന്നും ഇല്ലാത്തൊരിടാണ്. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മളുടെ സുരക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇത് മാഷ് പറഞ്ഞ കാര്യം വളരെ രൂക്ഷമാണ്. കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. വളരെ സൈക്കോളജിക്കലായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്. മനോരോഗികളുടെ എണ്ണം വളരെ കൂടുന്നുണ്ട്. അതേപോലെ തന്നെ സൈക്കോളജിസ്റ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. മൊത്തത്തിൽ രോഗികളുടെ ഒരു ഹബ്ബാണത്. എല്ലാത്തരം പഞ്ചനക്ഷത്ര ഹോട്ടലുകളെ പോലെയുള്ള ഹോസ്പിറ്റലുകൾ, എവിടെയും തിരക്ക്, ഏത് ഹോസ്പിറ്റലിലും തിരക്ക്. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ആസ്പത്രികളുടെ എണ്ണമല്ല. ആസ്പത്രികൾ കഴിയുന്നത്ര കുറഞ്ഞിരിക്കുന്ന ഇടത്തിലാണ് സന്തോഷം, ആരോഗ്യം ഒക്കെ ഉണ്ടാകുന്നത്. കേരളം മൊത്തം ഒരു രോഗാതുരമാണ്, ശാരീരികമായിട്ടും മാനസികമായിട്ടും. ഇത് ഫലപ്രദമായിട്ട് പരിഹരിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ സാമൂഹ്യ ചിന്തകർ, അല്ലെങ്കിൽ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, CDSനെ പോലെയുള്ള സ്ഥാപനങ്ങൾ ഒക്കെ ചിന്തിക്ക് പ്രവർത്തിക്കേണ്ട ഒരു ഇടമാണ്. പക്ഷേ ഇതെല്ലാം ഇങ്ങനെ ഇരുട്ടുകൊണ്ട് കണ്ണടച്ച് ഇവിടെ എല്ലാം ഭദ്രമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ബംഗാളി ഭദ്രലോകിന്റെ സമീപനം പോലെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് ഗാന്ധിജിയെ സംബന്ധിച്ച്. കുറച്ചു കാലമായി ഗാന്ധിജിയുടെ എല്ലാ അടരുകളെയും തമസ്കരിക്കാനും ഗാന്ധിയുടെ പ്രസക്തിയെ നിഷേധിക്കാനും നേരിട്ടല്ലാത്ത ആക്രമണങ്ങളും നേരിട്ടുള്ള ആക്രമണങ്ങളും ഗാന്ധിജി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യക്തി എന്നതിനപ്പുറത്തേക്ക് ഗാന്ധി എന്ന കൺസെപ്റ്റ് ഇന്ത്യയിൽ നേരിടുന്ന പ്രതിസന്ധി എന്താണ്?
ഗാന്ധിയെ അല്ലെങ്കിൽ ഗാന്ധിസത്തെ ഇന്ത്യയിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഗാന്ധിയാണ്.
എല്ലാ കാലത്തെയും
പ്രതിപക്ഷം ഗാന്ധി. ആ പ്രതിപക്ഷ ഗാന്ധിയാണ് ഇവിടുത്തെ ഭരണകൂടങ്ങൾ ഭയപ്പെടുന്നത് എന്നുള്ളതാണ്. പിന്നെ ഒരു എന്താ പറയുക, ഒരു നമ്മളുടെയൊക്കെ അബോധ മനസ്സിൽ ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളുടെ, ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഒക്കെ ചില ഊർജത്തിൻ്റെ കണങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇന്ത്യൻ മനസ്സിലതുണ്ട്. കാരണം ഇന്ത്യൻ കൾച്ചറിനെ, ദേശീയതയെ അല്ലെങ്കിൽ സംസ്കൃതിയെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തിയ ഒരാളാണ് ഗാന്ധി എന്ന് പറയുന്നത്. അപ്പം ഗാന്ധിയെ ആർക്കും ഇല്ലാതാക്കാൻ കഴിയില്ല. എക്കാലത്തെയും സജീവമായിട്ടുള്ള പ്രതിപക്ഷം എന്ന് പറയുന്നത് ഗാന്ധിയാണ്. ഗാന്ധിയൻ മൂല്യങ്ങളെയും ഇല്ലാതാക്കാൻ പറ്റും, ഇല്ലാതാക്കാൻ പറ്റില്ല. ഇപ്പൊ ഗാന്ധിയെ ഇല്ലാതാക്കുന്നത് ഭരണകൂടത്തെക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഗാന്ധിയന്മാരാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഗാന്ധിയിൽ നിന്നും വളരെ അകന്നു പോകുന്ന ആൾക്കാരാണ് ഇവിടെ. ഇപ്പോൾ തിരുനാവായയിൽ സർവോദയമേള നടക്കുന്നുണ്ട്. എന്താണ് സമൂഹത്തിൽ അതിൽ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. കുറേ വയസ്സായ കുറേ മനുഷ്യർ കൂടി ഒരു ഊർജവും സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിക്കാതെ ഒരു ചടങ്ങ് പോലെ ഇങ്ങനെ ആണോ നടത്തേണ്ടത്? വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഗാന്ധിയെ എന്തുകൊണ്ടാണ് ഗാന്ധിയ പ്രസ്ഥാനങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റാത്തത്? നമുക്ക് ഇത്രയൊക്കെ ഇതുണ്ടായിട്ട് നമുക്കൊരു വാർത്ത പോലെ ഒരു സ്ഥാപനം, സബർമതി പോലെയുള്ളൊരു സ്ഥാപനം കേരളത്തിൽ ഇത്രയും ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിട്ടും നമുക്കുണ്ടാക്കാൻ പറ്റിയില്ല എന്നുള്ളത് ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളുടെ ഒരു പരാജയമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഇപ്പോൾ ഉള്ള ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു ഗാന്ധിയെ സമൂഹം ആവശ്യപ്പെടുന്നുണ്ട്.